Hello, welcome back to our channel. അപ്പോൾ നമ്മൾ പുറത്ത് പോകട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു ലോങ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ട് പോകാട്ടോ, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. ജിഗു ജിഗുവിന് ചെറുതായിട്ട് ജലദോഷം വരുന്നത് പോലെ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. റെഡി ആയിട്ട് ഇറങ്ങുകയാണ്. വേണ്ട വേണ്ട. ഇതാ ഈ ബിൽഡിങ്ങിലാട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഫ്രണ്ടിൻ്റെ റൂമാണ്. അതിൻ്റെ താഴെ കാണുന്നത് അവിടെ ആയിട്ട് അവിടെയായിരുന്നു കേട്ടോ നമ്മുടെ റൂം. നമ്മളിപ്പം വെക്കേറ്റ് ചെയ്തു. ഇപ്പം നമ്മളിവിടെ മുകളിലത്തെ ഈ ഇവിടെ ഈ ബിൽഡിങ്ങിലാട്ടോ നിൽക്കുന്നത്, മുകളിലത്തെ നിലയിൽ. അപ്പൊ ഇതാ നമുക്കിപ്പൊ ഇവിടുന്ന് ഒരു ബോട്ടിൽ പോകണം കേട്ടോ. അപ്പൊ നമ്മളിതാ ബോട്ട് ജെട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കലോ. ഭയങ്കര കാറ്റ്.
ടൈറ്റൻ ഷിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ടൈറ്റൻ ഷിപ്പ്,
ഉം? ഏത്?
ഈ ചുവന്ന ഷിപ്പ് നമ്മളെ വണ്ടിയൊക്കെ അയക്കുന്നു ബാംഗ്ലൂരിൽ പോകുന്നു.
ആ വണ്ടി ആയി. ആ ഹാ ഹാ.
നീ സ്ലീപ്പ് ചെയ്താ ജിഗു? സ്ലീപ്പ് ചെയ്യുന്ന
നളന്ദയോ? ആ. ഇപ്പഴാ നമ്മൾ ബോട്ടൊക്കെ ഇറങ്ങിട്ടോ. ഇനി നമുക്ക് കുറച്ച് ദൂരം ബൈക്കിൽ പോവാനുണ്ട്. എന്താണ് ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു കേട്ടോ?
ബമ്പു ഫ്ലൈ
ബമ്പ് ഫ്ലാറ്റ് എന്ന് പറഞ്ഞ വഴിയുള്ള സ്ഥലമാട്ടോ ഇത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എല്ലാം അടിപൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല.
Slowly, slowly, slowly.
One.
Goal, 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 goal.
One. And go. Oh, bowling ready? One, two, go.
Ah, okay, okay. Oh, kick मारे, kick मारे.
इस तरह इस तरह.
Football, football, football. Ah.
Ready, ready and go. Oh, no. Come on, Jackson, Jackson. Hello, ato, ato. Bowling.
Ah, ball. Ah, slowly.
Bowling.
Wow.
One. Yeah, two, three, four, five.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ ഇങ്ങനെ സാന്റാക്ലോസിൻ്റെ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസ് ട്രീ ഒക്കെ. അതൊക്കെ ജുഗു കുറച്ച് നേരം ഒന്ന് തൊട്ടൊക്കെ നോക്കി നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചു തിരിച്ച് വന്നു കേട്ടോ. ഇത് നമ്മളുടെ നെക്സ്റ്റ് ഡേ ഉള്ള വീഡിയോ കേട്ടോ. നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ട്രാൻസ്ഫർ പോകുന്ന സ്ഥലത്തോട്ട് കൊറിയർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബെഡും പിന്നെ മാട്രസ്, ടേബിൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അവർ കൊറിയർ ഓഫീസിൽ നിന്ന് വന്നിട്ട് അവരെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ എല്ലാം ബെഡൊക്കെ അഴിച്ച് എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് ക്ലിപ്പിങ്സൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. ആക്ച്വലി ഞാനിപ്പോൾ നാട്ടിലെത്തിയിട്ടാണ് ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് നെറ്റിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയും കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ വഴിയെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. So bye.